എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഫിലിപ് മമ്പാട് ഇയാളുടെ ഇപ്പൊ കേസ് കത്തി നിൽക്കുകയാണല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് സംഗതികൾ പുറത്തു വന്നിരിക്കുക, ഒരുപാട് സംഗതിയല്ല, മുഴുവനായിട്ടുള്ള സംഗതികൾ പുറത്തു വന്നിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഫിലിപ്പ് മാമ്പാടിൻ്റെ ബന്ധുക്കളൊക്കെ കുറെ തരികടിയും നാടകമൊക്കെ കളിക്കുന്നുണ്ട്. എന്തായാലും സംഗതി വളരെ വ്യക്തമാണ്. ഈ ആള് ചെയ്ത കാര്യം അത് പോക്സോ കേസിന് ചേർന്നത് തന്നെയാണ്. എന്നുവെച്ചാൽ ഇയാൾക്ക് കുറ്റത്തിൽ നിന്ന്, ക്രിമിനൽ കേസിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്, വേറെ വല്ല രീതിയിൽ വല്ല പിടിപാടൊക്കെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ. കാരണം ഇയാളുടെ പോലീസുകാരനായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസിലുള്ള പിടിപാടുകാരൻ തന്നെ ഇയാളെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ, ഒരുപാട് പോലീസുകാരുണ്ടാവാൻ സാധ്യതയുണ്ട്, വക്കീൽമാരോ അങ്ങനെ പിടിപാടുള്ള ഒരാളാണ്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പ്രസംഗത്തിൽ, അതായത് ഈ പിടിക്കപ്പെടേണ്ട മുന്നേ ഒരു സ്ഥലത്ത് മോട്ടിവേഷൻ എന്നും പറഞ്ഞ് പ്രസംഗിക്കുകയാണ്. ആ സമയത്ത് പിന്നെ എൻ്റെ വരുമാനം പ്രതിമാ പ്രതിവർഷം എഴുപത് ലക്ഷമാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നുണ്ട്. മോട്ടിവേഷനിൽ കൂടെ കിട്ടുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കേസിൽ സംഭവിച്ചത് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ പുറത്തു വന്നു. ഇനി അതിൽ യാതൊരു സംശയമോ തടസ്സങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആദ്യം കുറച്ച് സംശയങ്ങളായിരുന്നു, ഇയാൾ നിരപരാധിയാണോ അല്ലേ എന്നുള്ളത്. നിരപരാധിയാണ് എന്നുള്ള ഒരുപാട് ആൾക്കാർ പറയാൻ കാരണം എന്താ അറിയോ? കാരണം ഇന്നത്തെ സ്ത്രീകളുടെ കയ്യിലിരിപ്പ് കാരണം. കാരണം അറിയാലോ, നിരപരാധികളെ പിടിച്ച് അപരാധികളാക്കിയിട്ട് സ്വന്തം ഫേമസ് ആവുക, പണം തട്ടിയെടുക്കുക, ബ്ലാക്ക് മെയിൽ ചെയ്യുക, അങ്ങനെ അത് സ്ഥിരം പരിപാടിയാണ് ഇപ്പൊ സ്ത്രീകളുടെ. അപ്പൊ അതുകൊണ്ട് ഇയാളും നിരപരാധിയാവാൻ സാധ്യതയുണ്ട്. ഇയാളെ കുടുക്കിയതാണ്. കാരണം ലഹരി ഇപ്പൊ മാഫിയകൾക്കെതിരെ പ്രവർത്തിച്ചത് കാരണം ഏതോ ഏതോ ലഹരി മാഫിയ ഇയാളെ കുടുക്കിയതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ സത്യം അതൊന്നല്ല, സത്യത്തിലുള്ളൂ. ഇയാള് മോട്ടിവേഷൻ പ്രസംഗിച്ച് നടക്കുകയാണ്. ആ സമയത്ത് കുറെ ആൾക്കാർ ഇങ്ങനെ ഇടക്കിടക്ക് കൊണ്ടുവരുത്ത ഓരോ കുട്ടികളിലൊക്കെ ഈ ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൗൺസിലർ പോലെ. കൗൺസിലിങ്ങിനുള്ള അവകാശം പി എച്ച് ഡി എടുത്തവർക്കോ അല്ലെങ്കിൽ ഈ പിന്നെ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ വേണം. അതായത് ഇങ്ങനെ കൗൺസിലിംഗ് ചെയ്യാനുള്ള എല്ലാ പിന്നെ ഡോക്ടർക്കൊക്കെ വേണമല്ലോ ഓരോ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വേണം, ബിരുദാനന്തര ബിരുദമൊക്കെ വേണം. അങ്ങനത്തെ ആൾക്കാർക്ക് കൗൺസിലിംഗ് ചെയ്യാനുള്ള അവകാശം തന്നെ ഉള്ളൂ. ഇയാൾക്ക് ഈ പറഞ്ഞ ഒന്നുമില്ല, ഇയാളൊരു പോലീസുകാരനായിരുന്നു. അങ്ങനത്തെ സ്ഥലത്താണ് ഇയാളുടെ അടുത്തേക്ക് കുട്ടികളെയും ഒക്കെ കൊണ്ടുവന്നിട്ട് ഉപദേശങ്ങൾ തേടുന്നത്. ആ കൂട്ടത്തില് ഗൾഫിൽ ഏതോ ഒരു സ്ഥലത്ത്, ദുബായിലോ ബഹ്റൈനിലോ എവിടെ ഉള്ളൊരു പെൺകുട്ടിയാണ്. അവിടെ എന്താ പഠിപ്പിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, എവിടെ എന്തിലിട്ടാലും സ്കൂളൊന്നും പിന്നെ അതില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കേസ്. അങ്ങനെ നാട്ടിലേക്ക് അയച്ചതാണ്. നാട്ടിലേക്ക് അയച്ചപ്പോഴാണ് ഇങ്ങനെ ഒരാളുണ്ട്, ഇയാള് എത്ര വലിയ കേസും ഹാൻഡിൽ ചെയ്യും, കുട്ടികളിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല ഇതൊക്കെ ഉപദേശം കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ വിളിച്ചതാണ്. അപ്പൊ ഇയാൾക്ക് ആ കുട്ടിനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആകർഷണം ആകർഷണീയത തോന്നി. കാരണം ഗൾഫിലൊക്കെ ഉള്ള നല്ല തിന്ന് നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളായിരിക്കുമല്ലോ. അപ്പോ ഇയാൾ അപ്പൊ തന്നെ കണ്ടിട്ടിരിക്കണ ഈ ഒരു പെൺകുട്ടിയുടെ മേലെ. അങ്ങനെ എല്ലാം പറഞ്ഞ് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് വേറെന്തോ പ്രോഗ്രാം, കാസർഗോഡ് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതായത് ഈ മോട്ടിവേഷന്റെ, ഇയാൾ തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടികൾ വരണമെന്ന് ചോദിച്ചു. അപ്പൊ ഏതായാലും വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു ശരി വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടുകാരോട് ചോദിച്ചു. പറഞ്ഞു വീട്ടുകാരും പറഞ്ഞു കൊണ്ടുപോയിക്കോ, ആ കൊണ്ട് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാലോ, അപ്പൊ അന്നൊക്കെ തന്നെ തിരിച്ചു വരണല്ലേ. അങ്ങനെ ഈ പെൺകുട്ടിയോടെ പോയി അങ്ങനെ പ്രോഗ്രാമൊക്കെ നടത്തി നോക്കുമ്പോൾ വൈകിപ്പോയി, കുറെ വൈകി. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ താമസിക്കാം വല്ല ലോഡ്ജിലെന്നും പറഞ്ഞ്. അപ്പൊ കുട്ടി ആദ്യം സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷെ കുഴപ്പമില്ല, മാതാപിതാക്കളോട് ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞ് സാന്ത്വനിപ്പിച്ചിട്ട് ഒരു ലോഡ്ജിൽ മുറിയിടുകയാണ്. ഒരു ഹോട്ടലിലോ ലോഡ്ജിലോ എന്താണ്. അവിടെ I D card കൊടുക്കണമല്ലോ. ഇമ്മുപ്പരുടെ പഴയ പോലീസ് I D card കൊടുത്തു. അപ്പൊ ചോദ്യം ആരും ചോദിക്കൂലല്ലോ, പോലീസിന്റെ പോലീസല്ലേ. അങ്ങനെ ഈ പോകുന്ന പോക്കിൽ പറഞ്ഞ് നിങ്ങൾ നീ എവിടെ നോക്കിയാലും എന്നെ അച്ഛാന്ന് വിളിച്ചാൽ മതിട്ടോ എന്ന് പറഞ്ഞ ഈ കുട്ടിയോട്, പതിനാറ് വയസ്സായിട്ടുള്ളൂ. അപ്പോ അച്ഛാ അച്ഛാന്ന് വിളിച്ചാൽ മതി, അപ്പൊ എല്ലാവർക്കും സംശയം തോന്നില്ലല്ലോ. അങ്ങനെ അച്ഛാന്ന് വിളിക്കുക, അത് അച്ഛനായിട്ടാണ് കാണുന്നതാണെന്ന് പറയുന്നത് ആ പെൺകുട്ടി എന്നാണ് ആ പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വാർത്തയിൽ പറയുന്നത്. കാരണം അച്ഛാന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഇവര് ഹോട്ടലിൽ റൂം എടുത്ത് റൂമിൽ താമസിച്ച് താമസിച്ച് നോക്കുമ്പോൾ ഹോട്ടലിൽ രണ്ട് ബെഡ് വെവ്വേറെ ദൂരത്ത് ദൂരത്താണ് രണ്ട് ബെഡ്. അത് രണ്ട് കൂട്ടിലാ കൂട്ടിയിട്ട് മുമ്പ് എന്താന്ന് വെച്ചപ്പോൾ പറഞ്ഞ് നീ ഒറ്റങ്ങനെ നീക്കുമ്പോൾ വീണെങ്കിലോ, അപ്പൊ രണ്ടാം കൂട്ടിട്ടാ വീഴുമല്ലോ എന്ന് പറഞ്ഞിട്ട് രണ്ട് കട്ടിലും കൂട്ടിട്ടു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നു. കിടന്നപ്പോൾ മൂപ്പര് മെല്ലെ തഴുകാൻ തുടങ്ങി ആ കുട്ടീനെ എന്നാണ് പറയുന്നത്. മെല്ലെ തഴുകാൻ തുടങ്ങി. പിന്നെ ലീലാവിലാസമായി. പിന്നെ കുട്ടി എതിർത്തോ ഇല്ലയെന്നൊന്നും അറിയില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ മൂപ്പര് പറഞ്ഞു, പിന്നെ ഇതൊന്നും ആരോടും പറയരുത്, ഏഹ് പിന്നെ ഇത് പുറത്തറിഞ്ഞ ആ എല്ലാവർക്കും നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ഈ ഗർഭിണി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ഐപ്പിൽ പറഞ്ഞൊരു ഗുളികയുണ്ട്, അതും കൊടുത്തു. കാരണം ഗർഭിണി ആവരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ കൈവിട്ടു പോയി. കാരണം ഈ പെൺകുട്ടി പോയിട്ട് കൂട്ടുകാരികളോട് പറഞ്ഞു. ആദ്യം കൂട്ടുകാരികളോടാണ് പറഞ്ഞത്, മാതാപിതാക്കളോട് പറഞ്ഞില്ല. കൂട്ടുകാരികളാണ് മാതാപിതാക്കളിലൊക്കെ അറിയിച്ചത്. മാതാപിതാക്കൾ പിന്നെ അന്വേഷിച്ച് മകളോട് വെച്ച് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ നിർബന്ധിച്ച് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ അവര് ചൈൽഡ് കെയർ അങ്ങനെ എന്തൊരു സംഘടന വിളിച്ച് അവരാണ് പിന്നെ പോലീസിലേക്ക് പോകുന്നത്. പിന്നെ ഒരു കൗൺസിലർ വന്ന് ചോദിച്ചപ്പോൾ ക്ലിയർ ആയി ചോദിച്ചപ്പോൾ എല്ലാ സംഗതികളും കൃത്യമായിട്ട് തന്നെ ആ പെൺകുട്ടി പറഞ്ഞു. അങ്ങനെ വളരെ ക്ലിയർ ആയിട്ടുള്ള സംഗതികളാണുള്ളത്, അല്ലാതെ സംശയത്തിന് ആസ്പദമായ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഈ ആളെന്ത് ചെയ്തു അറിയോ, മൂപ്പര് പോലീസ് തലച്ചോറാണല്ലോ, അവ രക്ഷപ്പെടാൻ എല്ലാ പഴുതും നോക്കല്ലോ. അങ്ങനെ മൂപ്പരെന്ത് ചെയ്ത്, ഇത് ആ കൂട്ടുകാരികളോട് പറഞ്ഞു എന്ന് അറിഞ്ഞപ്പോ തന്നെ പിന്നെ ഒരു മുഴം മുന്നേറിഞ്ഞു. നേരെ മാതാപിതാക്കളുടെ അടുത്ത് പോയി പറഞ്ഞു, എനിക്കറിയാതെ ഒരു തെറ്റ് പറ്റിയതാണ്, നിങ്ങൾ പൊറുക്കണം, ഏ ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ട് കാഴ്ചവെച്ചു. പക്ഷെ അവരതിലൊന്നും വീണില്ല. അവർ നേരെ പോലീസിൽ ഈ പറഞ്ഞ രീതിയിൽ അങ്ങനെ പോലീസിലേക്ക് എത്തി. അങ്ങനെയാണ് പിന്നെ അറസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പൊ മൂപ്പര് ജയിലിലാണ്. പിന്നെ ഇയാളുമായിട്ട് പിരിഞ്ഞിരുന്ന ഇയാളുടെ ഭാര്യ കുറെ കാലമായിട്ട് ഭാര്യ അവിടെ ഇല്ല എന്ന് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. ഇയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയല്ലോ, ഏഹ് ഈ പിന്നെ എന്താ പറയാ മോട്ടിവേഷന് വേണ്ടിയിട്ട് ഇടക്കിടക്ക് കൊണ്ടുപോകും വീട്ടിലേക്ക്. അപ്പൊ വീട്ടിൽ ആരുമില്ല എന്നാ പറയുന്നത്, ഭാര്യ ഒന്നുമില്ല അവിടെ, വെപ്പും പാചകമൊന്നുമില്ല എന്നാ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഭാര്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ പുറത്തേക്ക് വന്നിട്ട് ഞാൻ ഭാര്യയാണ്, നല്ല സ്നേഹസമ്പന്നനായ ഭർത്താവാന്നൊക്കെ പറയാം. എന്ത് നാടകമാണെന്ന് അറിയില്ല, ഭയങ്കര നാടകമാണ് കളിക്കുന്നത്. ഇനി ഇയാള് ആ സ്ത്രീനെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്തിട്ട് കയ്യിലെടുത്തോന്ന് അറിയില്ല. ഭാര്യ തന്നെയാണ്, പക്ഷെ പിരിഞ്ഞിരിക്കാൻ പറഞ്ഞ ദേഷ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ എന്തെങ്കിലും മാക്ക മാപ്പൊക്കെ പറഞ്ഞിട്ട് എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ എങ്ങനെയൊക്കെ കയ്യിലെടുത്തുണ്ടാവും. അങ്ങനെ ഇപ്പൊ ഭാര്യ രംഗത്തിറങ്ങി ഭയങ്കര പ്രൊട്ടക്ഷൻ വേണ്ടി നടക്കുകയാണ്. ഏതൊക്കെയോ ചാനലിൽ പോയിട്ട് ഭയങ്കര ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ തെറ്റിദ്ധാരണ കൂട്ടുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലും പത്രക്കാരുടെ മുമ്പിലൊക്കെ, പിന്നെ കോടതിയിലും തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് നിരപരാധിയാണെന്നൊക്കെ ഭാര്യ തന്നെ പറഞ്ഞു വരുമ്പോൾ പിന്നെ അതല്ലേ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു തന്ത്രം കളിക്കുകയാണ്. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്. പിന്നെ ഇവരുടെ ഹോട്ടൽ മുറിയിൽ പോയിട്ട് റൂം എടുത്തതും താമസിച്ചതും ഫുള്ള് തെളിവുണ്ട്. കാരണം മൂപ്പർ ഐഡിയ ആണല്ലോ കൊടുത്തത്. സി സി ടി വി ഉണ്ട്, ക്യാമറ ഉണ്ട്, എല്ലാതും പോലീസുകാർ നന്നായി അന്വേഷിച്ചിട്ടാണ്. കാരണം ഇയാൾ പോലീസുകാരനായതുകൊണ്ട് നിരപരാധിയാണെന്നുള്ള വല്ലതും കണ്ടാൽ അയാളെ അറസ്റ്റ് ചെയ്യൂല പോലീസുകാർ. അങ്ങനത്തെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ഈ പറഞ്ഞ തെളിവൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഈ ലോഡ്ജിലും കാര്യങ്ങളും പിന്നെ പോയതും വരുന്നതൊക്കെ ഉള്ള പിന്നെ സ്ത്രീ പെൺകുട്ടിയുടെ മൊഴിയും പിന്നെ I P L വാങ്ങിയ സ്ഥലങ്ങളും ആ മറ്റേ ഉളി കണ്ടല്ലോ അത് വാങ്ങിയ സ്ഥലം എല്ലാം ക്ലിയറാണ്. അങ്ങനെയാണ് മൂപ്പര് അകത്തായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വ്യക്തിയാണ് ഇത്രയും കാലം വലിയ കാര്യമായിട്ട് മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഉപദേശിച്ച് ജീവിതം നന്നാക്കാൻ വേണ്ടി നടത്തിയിരുന്ന ആളാണ്. ഇന്നത്തെ സമൂഹത്തിൽ ഒരൊറ്റ എണ്ണത്തിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നെല്ലാം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പൊ ദാരിദ്ര്യം, ഈ എന്ത് ദാരിദ്ര്യം, ലൈംഗിക ദാരിദ്ര്യം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. കാരണം സ്ത്രീകൾ ഇങ്ങനെ നടന്ന് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പറഞ്ഞ കാരണം പുരുഷന്മാർക്ക് സ്ത്രീകളുമായിട്ട് അടുക്കാനേ പേടിയാണ്. അങ്ങനെ ലൈംഗിക ദാരിദ്ര്യം വർദ്ധിച്ച് വർദ്ധിച്ച് ഇനി മൊത്തം ബലാത്സംഗങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കാണ് പോവുക. അങ്ങനത്തെ ഒരു വളരെ ഡേഞ്ചർ സിറ്റുവേഷനിൽ കൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ഒരു വ്യക്തിയുടെ ഫുൾ കഥ. പിന്നെ ഈ ഒരാള് ആ പെൺകുട്ടിയുമായി നടത്തിയ സംഭാഷണമല്ലോ, ഫോൺ സംഭാഷണമൊക്കെ പുറത്തായിട്ടുണ്ട് കുറച്ചൊക്കെ. അതിൽ മുപ്പരുടെ തേനൊലിക്കുന്ന വർത്തമാനമൊക്കെ ഇവിടെ ഒരാൾ പോസ്റ്റ് ഇട്ടിട്ടിരിക്കുകയാണ്. അത് പറയുന്നത് ഇയാൾ പറഞ്ഞ വോയിസുകളാണ് കേട്ടോ. നാളെ എന്നെ വിളിക്കണം, എന്നിട്ട് കിടന്നാൽ മതി, എന്നെ കണ്ടിട്ട് ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയില്ല. ഏ അത് സത്യമായിട്ടും നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ ഇങ്ങനെ ഹെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയൊരു ഗ്യാപ്പ് കിട്ടിയാലേ ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഇങ്ങനെ കുറെ പറയുമ്പോൾ ഈ പെൺകുട്ടി ഒന്നും എതിർക്കുന്നില്ലല്ലോ. അങ്ങനെ കേട്ടിട്ട് ഇല്ല അങ്ങനെ അങ്ങനെ പറയുമ്പോൾ ഇതൊരു സമ്മതമായിട്ടാണ് ഇവർ കൂട്ടിയത്. അങ്ങനെയാണ് ഈ പെണ്ണിനെ കൂട്ടി കൊണ്ടുപോകുക, അതാ നല്ലത്. ഇവിടുന്ന് ആരെ എല്ലാവരും കണ്ണു വെട്ടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല സുഖമാണല്ലോ, അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് പിന്നെ ഇങ്ങോട്ട് സ്നേഹിക്കാനല്ലേ ബുദ്ധിമുട്ട്, എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാമല്ലോ. അപ്പൊ ആ പെൺകുട്ടി ഞാൻ സ്നേഹിക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ടാവും, കാരണം നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതാണ് ഇങ്ങനെ ഡയലോഗ്. പിന്നെ നിന്റെ വാട്സപ്പ് നോക്കൂ, നിന്നെ ഇഷ്ടമാണ്, അത് തന്നെ ഒത്തിരി ഇഷ്ടമാണ് നിന്നെ എന്നൊക്കെ പറഞ്ഞത്. ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളിനാണ് ഭാര്യ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ എന്താ കുഞ്ഞെ, കള്ള കുഞ്ഞെ പിണങ്ങിയിരിക്കുന്നത്, നിനക്ക് നാളെ ഫോൺ വിളിക്കാൻ പറ്റുമോ, വിളിക്കാൻ പറ്റുമെങ്കിൽ പറയടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടി തീരെ സഹകരണം ഇല്ലാന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഞാൻ വരുന്നുണ്ട് പൊന്നെ, എന്തായാലും വരുന്നുണ്ട് എൻ്റെ കുട്ടിയുടെ അടുത്തേക്ക്, എൻ്റെ കുഞ്ഞിനെ കാണാൻ ആ ആണ് കുഞ്ഞിനെ കാണാനാണ് വരുന്നത് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊന്നെ നീ എവിടെ, എങ്ങനെ ഉണ്ട് കുഞ്ഞെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് എന്തൊക്കെയുണ്ട് വർത്താനം എന്ന് ചോദിക്കില്ല, അങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ എല്ലാ കഷ്ടപ്പാടും തമ്പുരാൻ മാറ്റും, എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ജീവനാണ് നീ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ കഴിച്ചു, നീ കഴിച്ചോ, അച്ചായൻ വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് കേട്ടോ, ഏഹ് ഭക്ഷണം കഴിച്ചെന്നൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ അങ്ങനെ ഇങ്ങനത്തെ വാർത്തകളാണ്. പിന്നെ പോക്സോ കേസ് വന്ന സമയത്ത് നമ്മളിൽ ചിലർ കരുതിയത് ലഹരി മാഫിയക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ഇയാളെ കുടുക്കിയതാകമായ ആകണ ആകാമായിരുന്നു എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഈ വോയിസ് ക്ലിപ്പുകൾ കേൾക്കുമ്പോൾ പലർക്കും കാര്യങ്ങൾ വേറൊരു രീതിയിൽ തോന്നുകയാണ്. കേസിൽ കുടുങ്ങിയപ്പോൾ തന്നെ തനിക്കെതിരെ കേസ് വരാതിരിക്കാൻ പല കളി ഇയാൾ കളിച്ചു എന്നാണ് പറയുന്നത്. അതിൽ പെട്ടതാണ് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ പറ്റി ഭീഷണിപ്പെടുത്തി കളഞ്ഞു. അപ്പൊ ഇയാൾ ചില്ലറക്കാരനല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയും കാലം എന്ത് മോട്ടിവേഷൻ നടത്തിയെന്ന് ചോദിച്ചാൽ ആർക്കും മനസ്സിലാവുന്നില്ല. ഇങ്ങനെ പലതരം ചെന്നായ്ക്കളുടെ വേഷം കെട്ടി ചെന്നായ്ക്കളായിട്ടുള്ള ആൾക്കാർ ആട്ടിൻകുട്ടിയുടെ തോല് അണിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് സമൂഹത്തിൽ എന്ന് തെളിയിക്കുന്ന മറ്റൊരു കേസാണിത്, വേറെ ഒന്നും തന്നെയല്ല. അപ്പൊ ഇതാണ് ഈ ഒരു മൊത്തം സംഭവത്തിന്റെ ഒരു ഉള്ളടക്കം, ഈ പീഡനം നടന്നതിന്റെ. അപ്പോ ഇത് കരുതി കൂട്ടി കൃത്യമായിട്ട് ആ പെണ്ണിനെ പീഡിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് തന്നെയാണ് കാസർഗോഡേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. മാതാപിതാക്കളാണെങ്കിൽ സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ആ മാതാപിതാക്കൾ നമ്മൾ ആദ്യം അടിക്കാന്. എന്നിട്ട് ഇയാൾ നടന്ന എല്ലാ സ്ഥലത്തും പറയും ഖുർആൻ എന്നെ മാറ്റി, ഖുർആനിൽ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ പറയും വേദങ്ങളിൽ ഒരുപാട് നല്ല നല്ല കാര്യമുണ്ട്, അതാണ് എന്നെ മാറ്റിയത്. പിന്നെ പറയും ബൈബിളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതാണ് എന്നെ മാറ്റിയതെന്ന് പറയും. ചുരുക്കി പറഞ്ഞ ഇയാൾ ഇതിനൊന്നും അനുസരിക്കാത്ത ഒരാളായിരുന്നു ഒരു ഗ്രന്ഥത്തിന്. അതുകൊണ്ടാണ് ഈ പരിപാടി ചെയ്തത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോ സംശയം എന്നെ മനസ്സിലാക്കാം, ഇയാൾ കുറ്റവാളി തന്നെയാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.